നമസ്കാരം. കേരളത്തിന്റെ മത്സ്യബന്ധന മേഖലയ്ക്ക് കൈത്താങ്ങാകുന്ന അഞ്ച് പദ്ധതികൾ അനുവദിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അഞ്ച് പദ്ധതികൾക്കുമായി ഇരുന്നൂറ്റി എൺപത്തിയേഴ് ദശാംശം രണ്ട് രണ്ട് കോടി രൂപയാണ് സർക്കാർ ചെലവിടുക. പദ്ധതികൾ യാഥാർത്ഥ്യമാകുന്നതോടെ മത്സ്യബന്ധന മേഖലയുടെ പല വികസന സ്വപ്നങ്ങളും ഫലവത്താകുമെന്നതിനൊപ്പം ഒന്ന് ദശാംശം നാല് ഏഴ് ലക്ഷം നേരിട്ടുള്ള തൊഴിലവസരങ്ങളും ഇതേ തുടർന്ന് സൃഷ്ടിക്കപ്പെടും. കൂടാതെ ഈ പദ്ധതികളുടെ അനുബന്ധ മേഖലകളിൽ രണ്ട് ലക്ഷത്തിലേറെ പുതിയ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടുമെന്നാണ് ബന്ധപ്പെട്ട വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി സമ്പദ് യോജനയിൽ നിന്നും നൂറ്റി ഇരുപത്തിയാറ് ദശാംശം രണ്ട് രണ്ട് കോടിയുടെ നാല് പദ്ധതികളും Fisheries and Aquaculture Infrastructure Development ഫണ്ടിൽ നിന്നും ലഭ്യമാകുന്ന നൂറ്റി അറുപത്തിയൊന്ന് കോടിയുടെ ഫിഷിംഗ് ഹാർബറുമാണ് ഈ അഞ്ച് പദ്ധതികളിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ അഞ്ച് പദ്ധതികൾക്കൊപ്പം വിവിധ സംസ്ഥാനങ്ങളിലായി നടപ്പിലാക്കാനൊരുങ്ങുന്ന എഴുപത്തി ഏഴായിരം കോടി രൂപയുടെ പദ്ധതികൾക്കും പ്രധാനമന്ത്രി തറക്കല്ലിട്ടു. അങ്ങനെ ഈ വികസന പദ്ധതികളുടെ പ്രവർത്തനങ്ങൾക്ക് പ്രധാനമന്ത്രി ആരംഭം കുറിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തിനായി അനുവദിച്ചു നൽകിയിരിക്കുന്ന അഞ്ച് പദ്ധതികൾ കാസർഗോഡ്, മലപ്പുറം, കോഴിക്കോട്, ആലപ്പുഴ എന്നീ ജില്ലകളിലായാണ് ഫലമണിയാൻ പോകുന്നത്. ഇതിൽ കാസർഗോട്ടെ ഷിപ്പിംഗ് ഹാർബർ വികസനത്തിനായി എഴുപത് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപയാണ് ഈ പദ്ധതിയുടെ കേന്ദ്രവിഹിതം. ഇതിൽ പത്ത് ദശാംശം അഞ്ച് എട്ട് കോടി രൂപ ഫിഷറീസ് വകുപ്പിന് കൈമാറി. ഈ ഹാർബറിന്റെ വരവോടെ മുപ്പതിനായിരം മത്സ്യത്തൊഴിലാളികൾക്കാണ് പ്രയോജനം ലഭിക്കുക. പതിനെട്ട് മാസം കൊണ്ട് ഈ പദ്ധതി ലക്ഷ്യം കാണുമെന്നാണ് അധികൃതർ പറയുന്നത്. അതുപോലെ തന്നെ മലപ്പുറം പൊന്നാനി ഹാർബർ നവീകരണത്തിനായി പതിനെട്ട് ദശാംശം ഏഴ് മൂന്ന് കോടിയാണ് അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ കേന്ദ്രവിഹിതമായ പതിനൊന്ന് ദശാംശം രണ്ട് മൂന്ന് കോടിയിൽ നിന്ന് രണ്ട് കോടി രൂപ പ്രാരംഭ നടപടിയായി ഫിഷറീസ് വകുപ്പിന് കൈമാറിക്കഴിഞ്ഞു. നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് നേരിട്ട് ഈ പദ്ധതിയുടെ ഗുണവശങ്ങൾ ലഭിക്കും. കോഴിക്കോട് പുതിയാപ്പ ഹാർബർ നവീകരണമാണ് കേന്ദ്ര സർക്കാരിന്റെ അടുത്ത പദ്ധതി. ഇതിനായി പതിനാറ് ദശാംശം പൂജ്യം ആറ് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. കേന്ദ്രവിഹിതമായ ഒമ്പത് ദശാംശം ആറ് മൂന്ന് കോടി രൂപയിൽ നിന്ന് രണ്ട് ദശാംശം നാല് കോടി രൂപ പദ്ധതി നടത്തിപ്പിന്റെ ആദ്യപടിയായി കൈമാറിക്കഴിഞ്ഞു. ഈ പദ്ധതിയും പതിനെട്ട് മാസത്തിനുള്ളിൽ യാഥാർത്ഥ്യമാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കോഴിക്കോട് ജില്ലയിൽ വരാൻ പോകുന്ന മറ്റൊരു പദ്ധതിയാണ് കൊയിലാണ്ടി ഹാർബർ നവീകരണം. ഈ നവീകരണ പദ്ധതിക്കായി ഇരുപത് ദശാംശം ഒൻപത് പൂജ്യം കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ഇതേ തുടർന്ന് ഇരുപതിനായിരത്തി നാനൂറ് തൊഴിലാളികൾക്ക് തൊഴിലവസരങ്ങൾ സംജാതമാകും. ഈ പദ്ധതിക്കായുള്ള കേന്ദ്രവിഹിതം പന്ത്രണ്ട് ദശാംശം അഞ്ച് നാല് കോടി രൂപയാണ്. ഇതിൽ മൂന്ന് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപ ഫിഷറീസ് വകുപ്പിന് കൈമാറി. പതിനെട്ട് മാസങ്ങൾക്കുള്ളിൽ ഈ പദ്ധതിയും പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അഞ്ചാമത്തെ കേന്ദ്ര പദ്ധതിയായ ആലപ്പുഴ ജില്ലയിലെ അർത്തുങ്കൽ ഹാർബർ വികസനത്തിനായി നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയുടെ പദ്ധതിയാണ് അനുവദിച്ചിരിക്കുന്നത്. പ്രതിവർഷം ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് ടൺ മത്സ്യക്രയവിക്രയം ഈ പദ്ധതി പ്രകാരം സാധ്യമാകും. ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി എൺപത് മത്സ്യത്തൊഴിലാളികൾക്ക് അർത്തുങ്കൽ ഹാർബർ നവീകരണ പദ്ധതിയുടെ ഗുണം ലഭിക്കും. ഈ ഹാർബർ വികസനത്തിനായി കേന്ദ്ര സർക്കാരിന് നബാർഡ് നൂറ്റി അൻപത് കോടി രൂപയുടെ ലോൺ മൂന്ന് ശതമാനം പലിശ നിരക്കിൽ Fisheries and Aquaculture Infrastructure Development ഫണ്ടിലേക്ക് അനുവദിച്ചിട്ടുമുണ്ട്. സംസ്ഥാനത്തെ മത്സ്യബന്ധന മേഖലയെ കൈപിടിച്ചുയർത്താൻ ഉതകുന്നതാണ് നാല് ജില്ലകളിലായി പൂർത്തിയാക്കാൻ ഒരുങ്ങുന്ന ഈ അഞ്ച് കേന്ദ്ര പദ്ധതികൾ. ഇവ മത്സ്യബന്ധന രംഗത്ത് വൻ കുതിപ്പിന് വഴിയൊരുക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.